ചെടിയുടെ ഇത് കാണിക്കാം ഞാൻ വീഡിയോ. നേരത്തെ ഒരു വീഡിയോക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തുള്ള എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അവർ ഞങ്ങൾക്ക് എന്തെങ്കിലും കൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും തരുമായിരുന്നു. ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ, ഞാൻ എല്ലാം പീച്ചിങ്ങ ഉണക്കാൻ വിട്ടിട്ടുണ്ട്. ആ പീച്ചിങ്ങ ഉണക്കാൻ വിട്ടപ്പോൾ ഉണക്കാൻ വിട്ടിട്ടുണ്ട്. അതിൻ്റെ ചെടിയുടെ ഇത് കാണിക്കാം ഞാൻ വീഡിയോ. നേരത്തെ ഒരു വീഡിയോക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്താ കാണിക്കുന്നതെന്ന് നമ്മൾ കായ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കൃഷി ടോപ്പ് ഇതിൻ്റെ മേൽ കയറിയതുകൊണ്ട് ഞങ്ങളുടെ ചെടിക്കകത്ത് അറുപത് എഴുപത് പീച്ചിങ്ങ വന്നിട്ട് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണിക്കാം ഞാൻ. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ സബ്സ്ക്രൈബറും ഞങ്ങളുടെ സബ്സ്ക്രൈബർ എല്ലാവർക്കും ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൻ്റെ എല്ലാവർക്കും എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തതിന്. അപ്പോൾ ഞങ്ങൾ ട്രേ കേസിനെ മണ്ടയ്ക്ക് കൃഷി ചെയ്ത് പീച്ചിങ്ങയുടെ ഗൈസ്, ഇവിടെ ഞങ്ങൾ താഴെ നിന്ന് ഞങ്ങൾ മേലെ ഇങ്ങനെ കയറ്റി ആണ് കണ്ട കായ കൊണ്ട് ഇനി ഇങ്ങനെ വന്ന് ഇതുകൊണ്ട് അവിടെയും ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വന്ന് ഇതുകൊണ്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇതേണ്ട ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ കോവയ്ക്ക കോവയ്ക്ക ഞങ്ങൾക്ക് അര കിലോ കിട്ടി കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്ത് അര കിലോ കോവയ്ക്ക കിട്ടി. ഇതേണ്ട, ഇത് കണ്ടോ, കായ് വിടുന്നുണ്ട് കേൾക്കുന്നത്. ഇതുണ്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇതുണ്ട് ഇങ്ങനെ കണ്ടോ, രണ്ട് സൈഡ് ഞങ്ങൾ പടർത്തി വിട്ടിട്ടുണ്ട്. കണ്ടോ കായ കണ്ടോ, ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. ഗൈസ് ഗൈസ് കണ്ടോ പീച്ചിങ്ങ കണ്ടോ. ഞങ്ങൾ ഇത് ഞങ്ങൾ കറി വെക്കാൻ പറ്റത്തില്ല. പിന്നെ കുളിക്കാനും കൊച്ചുങ്ങൾക്കൊക്കെ കുളിപ്പിക്കാനും ഞങ്ങൾ അങ്ങാടി അങ്ങാടിക്കടയിൽ കൊടുക്കാൻ വേണ്ടി ഇവിടെ ഉണക്കിയിട്ടേക്കുക. ഇതിൻ്റെ അകത്ത് എൺപത് കായുണ്ട്. ഇവിടെയും കായുണ്ട്, ഇവിടെയും കായുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ കായുണ്ട്. ഞങ്ങൾ ആർക്കും കൊടുക്കാതെ ഞങ്ങൾ വെച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തേന് ഞങ്ങൾ പറിച്ച് കറി വെച്ച് എല്ലാവർക്കും കൊടുത്ത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കായ് കാണും. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാം തോരൻ വെച്ച് എല്ലാവർക്കും കൊടുത്ത് ഇത്ര ബാക്കിയുണ്ട്.